ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം സംബന്ധിച്ച് സർക്കാർ ഇറക്കിയ അന്തിമ വിജ്ഞാപന പ്രകാരം സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം മാർച്ച് 13-ന് ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്ന ആർടിഎ യോഗത്തിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ നടന്ന സായാഹ്ന ധർണ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം സംബന്ധിച്ച് സർക്കാർ ഇറക്കിയ അന്തിമ വിജ്ഞാപന പ്രകാരം സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം മാർച്ച് 13-ന് ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്ന ആർടിഎ യോഗത്തിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ നടത്തിയ സായാഹ്ന ധർണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അടുത്ത് കിടക്കുന്ന വൈപ്പിൻകരയിലെ ബസ്സുകൾക്ക് നഗരത്തിലേക്ക് കയറാൻ പറ്റുന്നില്ല. ആ നിയമം ഇപ്പോൾ നിങ്ങൾ അമെൻഡ് ചെയ്തല്ലോ. എന്നിട്ട് എന്താണ് ആ ഒരു ക്ലോസ് 25 കിലോമീറ്റർ എഴുതി ചേർത്തത്? അപ്പോൾ അമെൻഡ് ചെയ്ത ക്ലോസ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകാത്ത രീതിയിലാക്കി വെച്ചു. 25 കിലോമീറ്റർ ദൂരം. നല്ല ബുദ്ധിമാന്മാരാണ് വൈപ്പിൻകരയിലുള്ളവരൊക്കെ, മണ്ടന്മാരാണല്ലേ? ഞങ്ങള് വൈപ്പിൻകരയിലുള്ള ജനങ്ങളുടെ പ്രതികരണ ശേഷി പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാക്കുന്നു. 7 ബസ്സുകളെ നഗരത്തിലേക്ക് കയറ്റിക്കൊണ്ട് ഷട്ടിൽ സർവീസുകൾ 25 കിലോമീറ്റർ ദൂരത്തിലോടുന്ന അവർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. വൈപ്പിൻകരയിലെ ബസ്സുകാർക്കും ജനങ്ങൾക്ക് അയിത്തമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളോട് കാണിക്കുന്ന വിവേചനം, അതിനെതിരെയാണ് ഞങ്ങൾ സമരം നടത്തുന്നത്.
വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. 2004 ജൂൺ 5-ന് ഗോശ്രീ പാലം ഗതാഗതത്തിനായി തുറന്നിട്ട് 19 വർഷം കഴിഞ്ഞിട്ടും ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ എറണാകുളം നഗരപ്രവേശനം സാധ്യമാക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. 2023 നവംബർ 27-ന് സർക്കാർ ഇറക്കിയ അന്തിമ വിജ്ഞാപന പ്രകാരം ഗോശ്രീ സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം ഉടൻ നടപ്പാക്കാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ചെയർമാനായ ജില്ലാ കളക്ടറും ആർടിഒയും ഈ മാസം 13-ന് നടക്കുന്ന ആർടിഎ യോഗത്തിൽ തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഇവർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. സർക്കാർ ഇറക്കിയ ഉത്തരവിൽ ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം 25 കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തിയതിനാൽ എടവനക്കാട്, അണിയൽ, ഞാറക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ഏഴോളം ബസ്സുകൾക്ക് മാത്രമേ ആദ്യഘട്ടത്തിൽ നഗരപ്രവേശനം സാധ്യമാകൂ. നിലവിൽ ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന കൊടുങ്ങല്ലൂർ, പറവൂർ, മുനമ്പം ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാകില്ല. രണ്ടാം ഘട്ടത്തിൽ ഈ ബസ്സുകളുടെ നഗരപ്രവേശനം കൂടി സാധ്യമാക്കിയാൽ മാത്രമേ ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം പൂർണ്ണമാകൂ. അതുവരെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സമരം തുടരുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. സമിതി general convener Jolly Joseph, vice chairman M Rajagopal, Francis Arakkal, Maniyappan Kannanganatt, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, അയ്യങ്കാളി സാംസ്കാരിക വേദി ചെയർമാൻ പി കെ ബാഹുലേയൻ, ബിജു ജോർജ് തുണ്ടിയിൽ, ജെയിംസ് തറമേൽ, ജോസി ചക്കാലക്കൽ, റോസ്ലി ജോസഫ്, ഉണ്ണി കണ്ണമ്പുഴ തുടങ്ങിയവർ പ്രസംഗിച്ചു.